അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ദുൽഹജ്ജ് മാസവുമായി ബന്ധപ്പെട്ട ചില ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ വിശദീകരിക്കുവാനാണ് ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല കാലം അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ആ കാലവുമായി ചേർത്ത് മനുഷ്യൻ്റെ ആയുസ്സിനെ അവൻ ബന്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയല്ലാത്തൊരവസ്ഥയും അള്ളാഹുവിന് സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് സ്വർഗലോകത്ത് ഒരാളുടെ വയസ്സ് 33 വയസ്സായിരിക്കും. അതാണ് ഏറ്റവും ശരിയായ റിപ്പോർട്ടിലുള്ളത്. ചില റിവായത്തിൽ 30 എന്നുണ്ട്. ഈ 33 വയസ്സിൽ പിന്നെ ഒരിക്കലും കൂടുന്നില്ല, അങ്ങനെ തന്നെ 33 വയസ്സ്. കാരണം അവിടെ ഇവിടെയുള്ളതുപോലെയുള്ള ഒരു കാലം എന്ന ഒരു പ്രശ്നമില്ല, അത് മനുഷ്യൻ്റെ ആയുസ്സിലേക്ക് ചേർക്കപ്പെടുന്നുമില്ല. അപ്പോൾ അത് ഈ ദുനിയാവിൽ മാത്രം അള്ളാഹു സംവിധാനിച്ച ഒരു സംവിധാനമാണ്. അതെന്തിനാണ്? വിശ്വസിക്കുവാനും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുവാനുമാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായത്തിൻ്റെ പേര് തന്നെ അൽ ആസുർ എന്നാണ്, കാലം എന്നാണ്. വൽ ആസുർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, മനുഷ്യരൊക്കെ നഷ്ടത്തിലാണ്. അഥവാ കാലത്തെ, സമയത്തെ അവർ നഷ്ടപ്പെടുത്തുന്നു എന്നർത്ഥം. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ. വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, ക്ഷമയെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ. അപ്പോൾ കാലത്തെ നഷ്ടപ്പെടുത്തുന്നവൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തവനും കാലത്തെ ബുദ്ധിപൂർവം ഉപയോഗപ്പെടുത്തുന്നവർ അവർക്ക് ലഭിച്ച സമയങ്ങളിൽ സത്യവിശ്വാസത്തിനും സൽക്കർമ്മത്തിനും ദഅവത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സമയമെന്നത്, കാലമെന്നത്, സാഹചര്യമെന്നത്, അവസരങ്ങൾ എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചെയ്തു തരുന്ന ഏറ്റവും വലിയ നിഅമത്താണ്. ആ അവസരങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ അവർക്ക് വിജയിക്കാൻ സാധിക്കും.
ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, അതിൻ്റെ സനദിൽ ദുർബലതയുണ്ടെങ്കിലും വ്യത്യസ്തങ്ങളായ റിവായത്തുകളിലൂടെ വന്നതുകൊണ്ടും മറ്റു ഹദീസുകളുടെ ആശയങ്ങളോട് യോജിക്കുന്നതുകൊണ്ടും പണ്ഡിതന്മാർ അതിനെ കുഴപ്പമില്ലാത്ത ഹദീസ് എന്ന് പറഞ്ഞ ഒരു ഹദീസിൻ്റെ ആശയത്തിലുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക സമയങ്ങളെ ഗിഫ്റ്റായിട്ട് മനുഷ്യർക്ക് നൽകുന്നുണ്ട് എന്നാണ്. കാരണം മുഴുവൻ സമയങ്ങളെയും ഇബാദത്തിന് ഉപയോഗപ്പെടുത്താൻ മനുഷ്യന് സാധ്യമല്ല എന്ന് അള്ളാഹുവിനറിയാം. ഖുലിഖൽ ഇൻസാനു ളഈഫ, മനുഷ്യൻ ദുർബലനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് അള്ളാഹു ചില സന്ദർഭങ്ങളെ, സമയങ്ങളെ ഗിഫ്റ്റായി നമുക്ക് നൽകുന്നു. ആ സന്ദർഭങ്ങളെ ഒരാൾ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ഒരു പക്ഷേ അതിലായിരിക്കും ആ വ്യക്തിയുടെ വിജയം. അതിലൂടെ വിജയിച്ച് കയറാൻ സാധിക്കുന്നതാണ്, അതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് സമയങ്ങൾ നമുക്കറിയാം. പരിശുദ്ധ റമളാൻ മാസം, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി, രാത്രിയുടെ അവസാനയാമം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അതേപോലെ ഒരു സന്ദർഭമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദുൽഹജ്ജ് മാസം. പവിത്രമായ 4 മാസങ്ങളിലൊന്നാണ് ദുൽഹജ്ജ് മാസം. ആ ദുൽഹജ്ജ് മാസത്തിലെ തന്നെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 14 ദിവസങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ളതും ശ്രേഷ്ഠതയുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മൊത്തത്തിൽ ഈ ശ്രേഷ്ഠ മാസങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തു തൗബയിലെ 36-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് തന്നെ അള്ളാഹു കാലങ്ങളെ 12 മാസം ഒരു വർഷത്തിന് എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അപ്പോൾ അതൊരു നിശ്ചയമാണ്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ അള്ളാഹു നിശ്ചയിച്ചൊരു കണക്കാണത്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ അള്ളാഹു പവിത്രമാക്കി തെരഞ്ഞെടുത്തു എന്ന് ആകാശഭൂമികളെ സൃഷ്ടിച്ച ആ സമയത്ത് തന്നെ. ദാലിക ദീനുൽ ഖയ്യിം, അതാകുന്നു നേരെ ചൊവ്വായ മതം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, ശരിക്കും ശ്രദ്ധിക്കുക, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, ഈ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ളുൽമ് കാണിക്കരുത്. ഇവിടെ ഫീഹിന്ന എന്ന് പറയുന്ന ലമീർ അത് ഇസ്നാ അശറ ഷഹറൻ എന്നതിലേക്കാണോ മടങ്ങുന്നത്, അതല്ല ഈ പവിത്ര 4 മാസത്തേക്കാണോ? മുഫസ്സിരീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നമുക്കറിയാം, മൊത്തത്തിൽ നമുക്കറിയാം ഈ 12 മാസവും ളുൽമു പാടില്ല എന്നുള്ളത്. അപ്പോൾ അതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. ഈ 12 മാസത്തിലും ളുൽമു പാടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വർഷത്തിലെ 12 മാസം എന്ന് പറയുന്ന ഈ സമയത്ത് ളുൽമുകൾ ചെയ്യരുത്. പിന്നെയോ സൽക്കർമ്മങ്ങൾക്കാണ് അതിനെ ഉപയോഗപ്പെടുത്തേണ്ടത്. കാരണം അതിനെ ഉപയോഗപ്പെടുത്താത്തവൻ നഷ്ടത്തിലാണ്.
അതേ സന്ദർഭത്തിൽ പവിത്രമായി ഈ 4 മാസങ്ങൾ അത് ഖാസാണ്, അതിൽ കൂടുതൽ ശ്രദ്ധിക്കുക, അതിലുള്ള ദുൽമ് കൂടുതൽ ഗൗരവമുള്ളതാണ്. അപ്പോൾ ഇവിടെ ദുൽമ് എന്ന് പറയുമ്പോൾ തെറ്റുകളൊക്കെ ചെയ്യാതിരിക്കുക എന്നത് മാത്രമാണോ? അല്ല, സൂക്ഷ്മാർത്ഥത്തിൽ പരിശോധിച്ചാൽ നന്മകളിൽ വീഴ്ച വരുത്തലും ഒരു തരം ളുൽമ് തന്നെയാണ്. ശ്രദ്ധിക്കുക, നന്മയിൽ വീഴ്ച വരുത്തൽ ഒരു തരം ളുൽമാണ്, അഥവാ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വലിയ ദറജകളെ നഷ്ടപ്പെടുത്തലാണ്. കാരണം നമുക്കറിയാം, സ്വർഗത്തിൽ മുജാഹിദുകൾക്ക് പോലും 100 ദറജയാണ്. മുജാഹിദുകൾക്ക് പോലും സ്വർഗത്തിൽ 100 ദറജയാണ്. എന്നാൽ സ്വർഗത്തിൽ അതിനേക്കാൾ കൂടുതൽ ദറജകളുണ്ട്. ജന്നാത്തുൽ ഫിർദൗസിൽ പോലും ഉയർന്ന വേറെയും ദറജകളുണ്ട്. അങ്ങനെ ഒരുപാട് ദറജകളുള്ള സ്വർഗലോകത്ത് കുറഞ്ഞ അമലുകൾ ചെയ്ത് താഴെ നിൽക്കുക എന്നതിനേക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠകരമാണ് ജന്നാത്തുൽ ഫിർദൗസിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്തെത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾ മനഃപൂർവ്വം സൽക്കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നു എന്നത് അയാൾ അയാളോട് തന്നെ കാണിക്കുന്ന ഒരു ളുൽമ് തന്നെയാണ്. അപ്പോൾ ഇത്തരം അവസരങ്ങളെ വളരെ നന്നായി വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ചില പ്രത്യേക ദിവസങ്ങളെ മാസങ്ങളെ അള്ളാഹു എടുത്തു പറയുന്നു, അവയുടെ പേരിൽ സത്യം ചെയ്തു പറയുന്നു. സൂറത്തുൽ ഫജ്റിൽ നോക്കൂ നിങ്ങൾ, ആ അധ്യായത്തിൻ്റെ പേര് തന്നെ അൽ ഫജ്ർ എന്നാണ്. ഫജ്ർ എന്ന് പറഞ്ഞാൽ പ്രഭാതം. എന്താണ് പ്രഭാതത്തിൻ്റെ പ്രത്യേകത? കവികൾക്ക് വർണ്ണിക്കാൻ വേണ്ടിയല്ല, നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രഭാതം എന്ന് പറഞ്ഞാൽ ഇബാദത്തിൻ്റെ നിശ്ചയിക്കപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠകരമായൊരു സമയമാണത്. ശേഷം പറഞ്ഞു വലയാലിൻ ആശുർ, 10 രാത്രികൾ. അറബി ഭാഷയിൽ ലയാൽ എന്ന് പറഞ്ഞാലും യൗം എന്ന് പറഞ്ഞാലും ആമായ അത് ദിവസത്തിനാണ് ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ആണയിട്ട് പറഞ്ഞു, ഈ പറയപ്പെട്ട 10 ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസമാകുന്നു. വലയാലിൻ ആശുർ, 10 രാത്രികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാകുന്നു. ഇത് റമദാനിലെ അവസാനത്തെ 10 ദിവസമാണ് എന്ന അഭിപ്രായമുണ്ട്. പക്ഷേ അതിനേക്കാൾ പ്രബലമായ അഭിപ്രായം ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. പിന്നീട് പറയുന്നതും വശഫഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. ഇത് ലൈലത്തുൽ ഖദറിൻ്റെ ഒറ്റയിട്ട രാത്രികളെക്കുറിച്ചാണ്. അതേപോലെ തന്നെ ഒറ്റയിലും ഇരട്ടയിലും അവസാനിക്കുന്ന നമസ്കാരങ്ങളാണ്. നമുക്കറിയാം രണ്ടുമുണ്ട് മൂന്നുമുണ്ട്. ഒറ്റയിലും അവസാനിക്കുന്ന നമസ്കാരമുണ്ട്, ഇരട്ടയിൽ അവസാനിക്കുന്ന നമസ്കാരമുണ്ട്. അതേപോലെ തന്നെ ഒറ്റയും ഇരട്ടയും ഇബാദത്തുകളിൽ ഒരുപാട് വിഷയങ്ങളിൽ വരുന്നുണ്ട്. ചില ദിക്റുകൾ 100 ഇരട്ടയിലാണ് അവസാനിക്കുന്നത്. വേറെ ചില ദിക്റുകൾ 33 ഒറ്റയിലാണ് അവസാനിക്കുന്നത്. വശഫഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ, അതേപോലെ തന്നെ രാത്രിയെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു പറയുന്നു. ഇപ്പോൾ രാത്രി, പ്രഭാതം, 10 ദിവസങ്ങൾ, 10 രാത്രികൾ, എല്ലാം സമയവും സന്ദർഭങ്ങളുമായി ബന്ധപ്പെടുത്തി സത്യം ചെയ്ത് പറയുന്നത് എന്തിനാണ്? മനുഷ്യർ ആ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തുവാനാണ്. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ. രാവും പകലും മാറി മാറി വരുന്നത് എന്തിനാണ്? ആലോചിക്കുവാനും നന്ദി കാണിക്കുവാനും ഉദ്ദേശിക്കുന്നവർക്ക് ഉപയോഗപ്പെടുത്തുവാനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. രാത്രി പറ്റിയിട്ടില്ലെങ്കിൽ പകൽ. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും കാരണം കൊണ്ട്, അപൂർവമാണത്, ഏതെങ്കിലും കാരണം കൊണ്ട് രാത്രിയിൽ യാത്ര കൊണ്ടോ രോഗം കൊണ്ടോ നമസ്കരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പകലിൽ ഇരട്ടയാക്കി 12 റക്അത്ത് ആ രാത്രിയിലെ നമസ്കാരം നിർവഹിക്കുമായിരുന്നു. എന്താണത്? കാരണം രാത്രി കഴിഞ്ഞു, പകൽ വന്നു, പക്ഷെ അവിടെയും ഒരു ചാൻസ് അവിടെ നിലനിൽക്കുന്നുണ്ട്, ഇബാദത്തിനുള്ള ഒരു ചാൻസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാകുന്നു. അപ്രകാരം നമുക്ക് അള്ളാഹു നൽകുന്ന ദിനരാത്രങ്ങളെ, രാത്രികളെ, സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ പറയപ്പെട്ടിട്ടുള്ള ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസം. സ്വഹീഹായ ഒരു ഹദീസ് നമുക്ക് കാണാം. ഇമാം ബസാർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്, അഫ്ദലു അയ്യാമി ദുനിയാ അയ്യാമുൽ ആശർ. ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. അപ്പോൾ ചോദിക്കപ്പെട്ടേക്കാം, റമളാനിലെ അവസാനത്തെ 10? കാരണം ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ഷഹർ. അവിടെ ഉലമാക്കൾ കൃത്യമായി മറുപടി പറഞ്ഞു, രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലൈലത്തുൽ ഖദ്ർ ഉൾക്കൊള്ളുന്ന രാത്രിയാണ്. അതുകൊണ്ട് റമളാനിലെ അവസാനത്തെ രാത്രിക്കാണ് പ്രാധാന്യം. എന്നാൽ ദുൽഹജ്ജ് മാസത്തിൽ പകലിനാണ് പ്രാധാന്യം. യൗമു അറഫ, അള്ളാഹു ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരുന്നത് പോലും പകലാണ്, പകൽ സമയത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രേഷ്ഠത എന്നതുകൊണ്ട് ഈ 10 ദിവസങ്ങളിൽ ശ്രേഷ്ഠമായത് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസം എന്ന് പറഞ്ഞാൽ അത് പകൽ സമയമാണ് ഉദ്ദേശം. രാത്രിയാണെങ്കിൽ അതിലേറ്റവും ശ്രേഷ്ഠമായത് ലൈലത്തുൽ ഖദ്ർ ഉൾക്കൊള്ളുന്നതാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. ഇത് വളരെ കൃത്യമായ നസ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് സൽക്കർമ്മങ്ങൾ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പോലെ വേറെ ഒരു ദിവസങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് അള്ളാഹുവിന് ഈ 10 ദിവസങ്ങളിലെ ഇബാദത്ത്. സഹാബത്ത് ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ്, യുദ്ധത്തിന് പോവുക എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രേഷ്ഠമല്ലേ? അതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടോ ഈ ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾക്ക്? അതെത്ര ചെറുതാണെങ്കിലും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും കൂലി കിട്ടും ഈ 10 ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾക്ക്. ഇല്ലാ റജുലുൻ, എന്നാൽ ഒരാളൊഴികെ, ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ. തൻ്റെ സ്വത്തുകൊണ്ടും ശരീരം കൊണ്ടും യുദ്ധക്കളത്തിലേക്ക് പോയി പിന്നെ തിരിച്ചു വരാത്ത അഥവാ ഷഹീദായ ഒരാൾക്ക് കൂടുതൽ ശ്രേഷ്ഠതയുണ്ട്. അപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇതിലൊരു എക്സെപ്ഷൻ പറഞ്ഞു. ഇന്നാൾക്ക് അഥവാ ഷഹീദായ ആൾക്കൊഴികെ ബാക്കി എല്ലാ അമലിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് എന്ന് പറയുമ്പോൾ മറ്റു വ്യാഖ്യാനങ്ങൾക്ക് പഴുതില്ലാത്ത വിധം ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ ഏത് സൽക്കർമ്മങ്ങളും ശ്രേഷ്ഠകരമാണ്. സദഖ നൽകിയാലും നമസ്കരിച്ചാലും നോമ്പു നോറ്റാലും കുടുംബബന്ധം ചേർത്താലും എന്ത് നന്മകളാകട്ടെ, ദിക്റുകളാകട്ടെ, ഖുർആനിൻ്റെ പാരായണമാകട്ടെ, ദഅവത്താകട്ടെ, ഏത് കാര്യങ്ങൾക്കും വമ്പിച്ച പ്രതിഫലമാണ് ഓഫർ ചെയ്തിട്ടുള്ളത് ജിഹാദിനേക്കാളും. അപ്പോൾ എനിക്കും നിങ്ങൾക്കും ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ഒരു പക്ഷേ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ പോലും അതിന് പകരം ഫളലായി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതാണ് ഈ ഒരു മഹത്തായ പ്രതിഫലമെന്ന് മനസ്സിലാക്കി ഒരു ജിഹാദിൻ്റെ മനസ്ഥിതിയോടുകൂടി തന്നെ ശ്രദ്ധിക്കുക, ഒരു ജിഹാദിൻ്റെ മനസ്ഥിതിയോടുകൂടി തന്നെ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ അത് വളരെ വലിയ ഖൈറാണ്. എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയും വലിയ പ്രാധാന്യം നൽകപ്പെട്ടത്? മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത് ഉമ്മഹാത്തുൽ ഇബാദാത്തുകൾ മുഴുവൻ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. റമളാനിൽ നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റൂല, ബാക്കി അമലുകളൊക്കെ ചെയ്യാൻ പറ്റും. എന്നാൽ ഈ 10 ദിവസങ്ങളിൽ ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം, നോമ്പ് നോൽക്കാം. യൗമു അറഫയുടെ നോമ്പുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പ് നോറ്റിരുന്നു. നോമ്പ് നോൽക്കാം, നമസ്കാരം, എല്ലാം, എല്ലാ ഇബാദാത്തുകളും ഇസ്ലാം കാര്യങ്ങളിൽ 5 കാര്യങ്ങളും ഒത്തുവരുന്നു. അതുകൊണ്ടാണ് യൗമു അറഫയുടെ ദിവസം അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ വചനം അവതരിപ്പിച്ചത്. അതുവരെ ആ വചനം അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജ്, പരിപൂർണമായ അർത്ഥത്തിലുള്ള ആദ്യത്തെ ഹജ്ജും അന്നാണ് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. കാരണം ഹജ്ജിൻ്റെ കർമ്മങ്ങൾ കൂടി പൂർത്തിയാക്കപ്പെട്ടു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിക്കോളൂ. ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ഈ വർഷത്തിന് ശേഷം ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടും എന്നെനിക്ക് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് നിങ്ങൾ ശരിക്ക് ഞാൻ ഹജ്ജ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കി പഠിച്ചോളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അവസാനത്തെ ഹജ്ജാണ്. അതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ പൂർത്തീകരിച്ചു. ഇപ്രകാരം ഇസ്ലാം പൂർത്തീകരിക്കപ്പെടുകയും ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ച് കാര്യങ്ങളും ഒത്തുചേർന്ന് വരികയും ചെയ്യുന്ന ഒരു വല്ലാത്ത മുഹൂർത്തമാണത്. അതുകൊണ്ട് ധാരാളമായി അള്ളാഹുവിനെ ഓർക്കാൻ ഈ ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് സൂറത്തു അൽ ഹജ്ജിലെ 27-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ദിവസങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹ് ഫീ മഅലൂമാതിൻ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ വേണ്ടി കന്നുകാലികളെ കീഴ്പ്പെടുത്തി തന്ന അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് ഈ അറിയപ്പെട്ട ദിവസങ്ങൾ, ദുൽഹജ്ജ് മാസത്തിലെ ദിവസങ്ങളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഈ അറിയപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഈ 10 ദിവസങ്ങളിലാണ് യൗമുത്തർവിയ ഉള്ളത്. യൗമുത്തർവിയ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 8 ഉദ്ദേശം. അറഫയിലേക്ക് പോകാൻ വേണ്ടി ഹാജിമാർ തയ്യാറാവേണ്ടുന്ന ദിവസമാണത്. വെള്ളം ശേഖരിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ശേഖരിച്ച്, ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങൾ അന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദുൽഹജ്ജ് 8-ന്റെ അന്നാണ് അവർ വെള്ളമെല്ലാം പോയി ശേഖരിക്കുന്നത് അറഫയിലേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ ഇബാദത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന യൗമുത്തർവിയ അന്ന് തന്നെയാണ് തമത്തുവിൻ്റെ ഹജ്ജ് ചെയ്യുന്ന ആളുകൾ ഹജ്ജിന് വേണ്ടി ഇഹ്റാമിൽ പ്രവേശിക്കുന്ന രണ്ടാമത്തെ. ആദ്യം ഉംറക്കാണ്, ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്നാണ് പറയുക. എന്നാൽ ദുൽഹജ്ജ് 8-നാണ് തമത്തുവിൻ്റെ ഹജ്ജ് ചെയ്യുന്നവർ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജത്തൻ എന്ന് പറയുന്നത്. ആ ശ്രേഷ്ഠ ദിവസം ഈ 10 ദിവസങ്ങളിൽ വരുന്നു. അതേപോലെ തന്നെ യൗമു അറഫ. യൗമു അറഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശ്രേഷ്ഠതകളെമ്പാടുമാണ്. സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇണകൾ ഭാര്യമാർ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽ ഹിജ്ജ. അള്ളാഹുവിൻ്റെ റസൂൽ ദുൽഹജ്ജ് 9 ദിവസവും നോമ്പ് നോറ്റിരുന്നു. വയൗമ ആശൂറ, ആശൂറ നോമ്പ് നോറ്റിരുന്നു. വസലാസത അയ്യാമിൻ മിൻ കുല്ലി ഷഹർ, എല്ലാ മാസങ്ങളിലും 3 ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോറ്റിരുന്നു. അപ്പോൾ ദുൽഹജ്ജ് 9, 1 മുതൽ 9 വരെ എന്നാണ് തിസ്അ ദിൽ ഹിജ്ജ എന്നതിൻ്റെ ശരിക്കുള്ള അർത്ഥം. അതേ സന്ദർഭത്തിൽ യൗമു അറഫ ഈ 9-നാണ്. അന്ന് പ്രത്യേകം നോമ്പ് നോൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വസുഇല അൻ സൗമി യൗമി അറഫ, യൗമു അറഫയുടെ നോമ്പിനെക്കുറിച്ച് പ്രവാചകൻ ചോദിക്കപ്പെട്ടു. യുകഫിറു സനതൽ മാദിയത വൽ ബാഖിയ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ വർഷങ്ങളുടെ, അഥവാ 2 വർഷങ്ങളിലെ ചെറിയ പാപങ്ങളെല്ലാം, 2 വർഷങ്ങളിൽ എത്ര ചെറിയ പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, ഒറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് അതെല്ലാം മായ്ക്കപ്പെടുന്നതാണ്. ചെറിയ പാപങ്ങളെല്ലാം മായ്ക്കപ്പെടുന്നതാണ്. ഇനി ചെറിയ പാപങ്ങളില്ല, വലിയ പാപമാണുള്ളതെങ്കിൽ അതിൽ ലഘൂകരണമോ വിടുതിയോ ലഭിച്ചേക്കാം എന്നും ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തബാറക വ തആല അഅലം. വീണ്ടും അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യൗമു അറഫ വയൗമുൻ നഹ്ർ വ അയ്യാമു തശ്രീഖ് ഈദുനാ അഹ്ലൽ ഇസ്ലാം വഹിയ അയ്യാമു അക്ലിൻ വശുർബ്. യൗമു അറഫ നമ്മുടെ പെരുന്നാൾ ദിവസങ്ങളിൽ ഒരു ദിവസമായി തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പിന്നീടുള്ള അയ്യാമു തശ്രീഖ്, യൗമുൻ നഹ്ർ, അതിൻ്റെയൊക്കെ കൂടെ യൗമു അറഫയും പെരുന്നാളിനോട് ചേർക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ദുൽഹജ്ജ് മാസത്തിലെ തക്ബീർ എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന വിഷയത്തിൽ ഏറ്റവും പ്രബലമായ പണ്ഡിതാഭിപ്രായം ദുൽഹജ്ജ് 9-ന് യൗമു അറഫയുടെ ഫജ്റിന് ശേഷം തന്നെ തൽബിയത്ത് അഥവാ തക്ബീർ തുടങ്ങാവുന്നതാകുന്നു, അഥവാ പെരുന്നാൾ അന്നു മുതൽ ആരംഭിക്കുന്നു എന്ന ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലും സ്വഹാബികളുടെ ചില പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദുആ യൗമു അറഫയുടെ ദിവസത്തിലെ ദുആ ആണ്. ഇത് ഹാജിമാർക്ക് മാത്രം ഖാസാണോ? ഹാജിമാർക്ക് കൂടുതലാണ്. പക്ഷേ അത് എല്ലാവർക്കും അതിൻ്റെ ഓഹരിയുണ്ട് എന്നാണ്. ഈ നോമ്പ് നോറ്റുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവർക്കൊക്കെ ഈ ദുആയുടെ ഓഹരിയുണ്ട്. കാരണം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ വഇന്നഹു ലയദ്നു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക ഫയഖൂലു മാ അറാദ ഹൗലാ. അല്ലാഹു സുബ്ഹാനഹു വതആല യൗമു അറഫയുടെ ദിവസം ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു. ചില റിവായത്തിൽ ഒരല്പം കൂടി താഴെ, അഥവാ ഒന്നാമത്തെ ആകാശത്തിൽ നിന്നും അല്പം കൂടി താഴേക്ക് അള്ളാഹു ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ഈ സാഗരത്തെ നോക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയുമെന്നാണ്, ഇവരെന്തുദ്ദേശിച്ചാണ് വന്നത്? ഒരുപാട് ദൂരെ നിന്ന്, ഒരുപാട് പ്രയാസപ്പെട്ട്, ഒരുപാട് സാമ്പത്തികമായ പ്രയാസങ്ങളെല്ലാം ഏറ്റെടുത്ത് പണം ചെലവാക്കി എന്തിനാണ് ഈ ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്ന് അള്ളാഹു മലക്കുകളോട് ഗർവ് പറയുമെന്നാണ്. കാരണം നമുക്കറിയാം, സഹിഹായ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാം, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു മലക്കുകളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ഗർവ് പറയുന്ന ഒരു അവസ്ഥ നമുക്ക് ഹദീസുകളിലൊക്കെ കാണാം. ഉലമാക്കൾ പറയുന്നത് അതിനൊരു കാരണമുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞാൻ ഭൂമിയിലൊരു ഖലീഫയെ നിശ്ചയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ മലക്കുകൾ ചോദിക്കുന്നതാണ്, ഖാലു അതജഅലു ഫീഹ മൻ യുഫ്സിദു ഫീഹ വയസ്ഫികു ദിമാ, കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെയാണോ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പോകുന്നത്? അവരുടനെ തന്നെ ചോദിച്ചതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് മറുപടി നൽകി. പിന്നീട് മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന എന്ത് സൽക്കർമ്മങ്ങൾ കാണുമ്പോഴും അള്ളാഹു ചോദിക്കും മലക്കുകളോട്, കണ്ടോ, നിങ്ങളല്ലേ അന്ന് ചോദിച്ചത് രക്തം ചിന്തുകയും കുഴപ്പം ഉണ്ടാക്കുകയും ചെയ്യുന്നവരാണോ? നോക്കൂ നിങ്ങൾ, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് ഗർവ് പറയുന്നതിൻ്റെ ഒരു ഹിക്മത്ത്, ഒരു പൊരുളതാണ്. ഏറ്റവും അധികം അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുന്നത് യൗമു അറഫയുടെ ദിവസമാണെന്നാണ്. അത് ഹാജിമാർക്ക് മാത്രമുള്ളതാണ്. കാരണം മറ്റൊരു റിവായത്തിൽ കാണാം, ഉൻളുറു ഇലാ ഇബാദി ജാഊനി ശുഅ്സൻ ഗുബ്റാ. നോക്കൂ, എൻ്റെ അടിമകളെ ജടപിടിച്ച മുടിയും പൊടിപുരണ്ട ശരീരവുമായി വന്നിരിക്കുന്നു. ഇഹ്റാമിലാണവർ. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കെല്ലാം പുറത്തു കൊടുക്കുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകളെ പരിശുദ്ധ റമളാൻ മാസത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് ആളുകളെ ഈ ദിവസം മോചിപ്പിക്കുന്നതാകുന്നു. അത്രമാത്രം ഫദ്ലുള്ള യൗമു അറഫ, അൽ ഹജ്ജു അറഫ, ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള അത്രയും ശ്രേഷ്ഠകരമായ അറഫയുള്ള ദിവസമാണ് ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിവസങ്ങൾ. പിന്നീടുള്ളത് ദുൽഹജ്ജ് 10, യൗമുൻ നഹർ. എന്താ യൗമുൻ നഹറിൻ്റെ പ്രത്യേകത? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, അഫ്ളലു അയ്യാമി ദുനിയ, ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസങ്ങളാണ്. ഈ 10 ദിവസത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ഏതിനാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, ഖൈറുൽ അയ്യാമി ഇൻദല്ലാഹി യൗമുൻ നഹർ വഹുവ യൗമുൽ ഹജ്ജിൽ അക്ബർ. അൽ ഹജ്ജുൽ അക്ബർ, ഏറ്റവും വലിയ ഹജ്ജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിവസമാണ് യൗമുൻ നഹർ. അന്നാണ് നാമും ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്, ഉരുവിനെ അറക്കുന്നത്. നമ്മൾ ഹാജിമാരുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഹജ്ജിൻ്റെ ആ എല്ലാ സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞു നിൽക്കുന്ന ദിവസമാണ് യൗമുൻ നഹർ. അന്നാണ് നമ്മുടെ ഏറ്റവും ശരിയായ ബലിപെരുന്നാളും. മറ്റൊരു റിവായത്തിലുള്ളത് ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹ് യൗമുൻ നഹർ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്വപ്പെട്ട ദിവസം യൗമുൻ നഹറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് നമുക്ക് മനസ്സിലാക്കി തന്നു. മാത്രമല്ല, ഹജ്ജിൻ്റെ ഒട്ടുമിക്ക കർമ്മങ്ങളും ഈ ദിവസമാണ്. ജംറത്തുൽ അഖബയിലുള്ള കല്ലെറിയൽ, അതേപോലെ തന്നെ ഹദീനെ, ഹാജിമാരാണെങ്കിൽ ഹദീന അറക്കുന്നു, അതേപോലെ തന്നെ മുടി വെട്ടിക്കൊണ്ട് തഹല്ലുലാകുന്നു, തവാഫുൽ ഇഫാള, സഅയ്, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരുപാട് ഇബാദത്തുകൾ, ഹജ്ജിൻ്റെ ഇബാദത്തുകൾ ഉൾക്കൊള്ളുന്നത് യൗമുൻ നഹറിലാണ് അഥവാ യൗമുൽ ഈദിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. അത് തിന്നാനും കുടിക്കാനും ആഹ്ലാദിക്കുവാനുമുള്ള പെരുന്നാൾ ദിവസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നാം നേരത്തെ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ഈ ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർക്കണം, ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിക്കണം, തെറ്റുകളിൽ നിന്ന് ഹറാമുകളിൽ നിന്ന് പരിപൂർണമായും വിട്ടുനിൽക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ കാണാം, ഇന്നഹാ അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രില്ലാഹി അസ്സ വജൽ, തിന്നാനും കുടിക്കാനും അള്ളാഹുവിനെ ഓർക്കാനുമുള്ള ദിവസമാണ് എന്നാണ്. മഹാനായ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അതിൽ നിന്ന് പറഞ്ഞ വലിയൊരു ഫായിദ എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞു, തിന്നുകയും കുടിക്കുകയും ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിന് ദിക്റ് ചൊല്ലാനുള്ള ഊർജ്ജവും ശക്തിയും കിട്ടും. ആ ഊർജ്ജവും ശക്തിയും നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. വദ്കുറുല്ലാഹ കസീറ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, കുറച്ചല്ല ഓർക്കേണ്ടത്. അള്ളാഹുവിനെ ധാരാളമായി ഓർത്താൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ മറക്കാനുള്ള ദിവസങ്ങളായി പെരുന്നാൾ ദിവസങ്ങളെ നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. പലപ്പോഴും അങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. മറ്റുള്ള ആളുകളെ അനുകരിച്ച് മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് പോലെയൊക്കെയാണ് നമ്മളും ചെയ്യേണ്ടത് എന്ന് കരുതി പെരുന്നാൾ ദിവസങ്ങളെ അള്ളാഹുവിനെ തീരെ ഓർക്കാത്ത, നമസ്കാരത്തിൻ്റെ ജമാഅത്തുകൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത, അതേപോലെയുള്ള ചെയ്തു വന്നിരുന്ന മറ്റു ഒട്ടനവധി നന്മകളും ദിക്റുകളും ഖുർആനിൻ്റെ പാരായണമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു രീതി നല്ലതല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കണമെന്നാണ്. ദുൽഹജ്ജ് മാസവുമായി ബന്ധപ്പെട്ട ആദ്യ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആയത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ദിക്റുല്ലാഹ്, ദിക്റുല്ലാഹ്. സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ ഹജ്ജിലും ഈ രണ്ട് അധ്യായങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ അള്ളാഹുവിൻ്റെ ദിക്റിനെ ധാരാളമായി പറഞ്ഞത് കാണാൻ സാധിക്കും. കാരണം വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. അഥവാ അള്ളാഹുവിനുള്ള ഉബൂദിയ്യത്ത് അംഗീകരിച്ച് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, അഥവാ തൗഹീദ് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഹജ്ജിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം തൗഹീദ് തന്നെയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് കഅബാലയം പണിയാൻ വേണ്ടി പറഞ്ഞപ്പോൾ പോലും ആദ്യം പറഞ്ഞത് വഇദ് ബവ്വഅനാ ലി ഇബ്രാഹിമ മക്കാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബി ശൈഅ. ആദ്യത്തെ നിർദ്ദേശമാണ് കഅബാലയം പണിയുമ്പോൾ ഷിർക്ക് ഒരിക്കലും ഉണ്ടാവരുത്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അതാണ് അതിലുള്ള തൽബിയത്തും തക്ബീറും ഒക്കെ തൗഹീദിൽ അധിഷ്ഠിതമാണ്. മക്കാ മുശ്രിക്കുകൾ അതിലാണ് വീഴ്ച വരുത്തിയത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. അള്ളാഹുവേ, നിനക്ക് പങ്കുകാരില്ല, നിന്നോട് കിടയൊത്തവരില്ല, പക്ഷേ ചില പങ്കുകാരുണ്ട്, നിന്റെ തന്നെ അടിമകളായ നീ കൊടുത്ത കഴിവെന്ന് സഹായിക്കുന്ന കുറച്ച് ആളുകളുണ്ട് എന്നവർ പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖദ് ഖദ്, അങ്ങനെ പറയല്ലേ, മറിച്ച് ലബ്ബൈക ലാ ശരീക ലക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ആവർത്തിച്ച് പറയാൻ പറഞ്ഞു. അള്ളാഹുവിന് ഒരു പങ്കുകാരുമില്ല, കൊടുത്ത കഴിവെന്ന് സഹായിക്കുന്നവരുമില്ല, മോജിസത്ത് കൊണ്ട് സഹായിക്കുന്നവരുമില്ല, കറാമത്ത് കൊണ്ട് സഹായിക്കുന്നവരുമില്ല. എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്ന്. ആ ഒരു ഉന്നതമായ കലിമത്തു തൗഹീദിൻ്റെ സംസ്ഥാപനമാണ് ഹജ്ജിലൂടെയും ദുൽഹജ്ജ് മാസത്തിലെ ദിവസങ്ങളിലൂടെയും നമ്മൾ ഓർക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്ന് പറഞ്ഞാൽ തൗഹീദിനെ ഊട്ടി ഉറപ്പിക്കൽ തന്നെയാണ്. അതിനനുസരിച്ചുള്ള ദഅവാ പ്രവർത്തനങ്ങളും ഉണ്ടാകട്ടെ. ഈ കാര്യം വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, ഈ ഹക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണ്, എന്നാലും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ ദുൽഹജ്ജ് മാസം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ 10 ദിവസങ്ങളിൽ, അഥവാ തൻ്റെ ഉരുവിനെ അറക്കുന്നത് വരെ, പെരുന്നാളിൻ്റെ അന്ന് വെട്ടാൻ അനുവാദമില്ല, അന്ന് ഉരുവിനെ അറക്കുന്നില്ലെങ്കിൽ, അയ്യാമുത്തശ്രീക്കിൻ്റെ അവസാന ദിവസമാണ് അറക്കുന്നതെങ്കിൽ അതുവരെ എന്ത് ചെയ്യണം? വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണെങ്കിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം അവൻ്റെ ദീനിൽ ഫിഖ്ഹ്, അറിവ്, ഗ്രാഹ്യത വർദ്ധിപ്പിച്ച് തരുമാറാകട്ടെ. ആ ഫിഖ്ഹ് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.